സ്കൂൾ ടൂറിന് പോയപ്പോഴാണ് മകൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചതെന്നാണ് ദക്ഷിണയുടെ അച്ഛൻ പറയുന്നത്. നാല് മാസത്തിന് ശേഷം ദക്ഷിണയ്ക്ക് തലവേദന അനുഭവപ്പെട്ടു. വെള്ളത്തിലെ അമീബയുടെ സാന്നിധ്യമാണ് മരണകാരണമായി ഡോക്ടർമാർ അറിയിച്ചതെന്നും അച്ഛൻ പറഞ്ഞു.
ക്ലോറിനൈസ് ചെയ്യാത്ത പൂളിൽ കുളിച്ചുകൊണ്ടാണ് മോൾക്കിത് സംഭവിച്ചതെന്നാണ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഞങ്ങൾ കരുതുന്നത്. അത് ജനുവരി ഇരുപത്തെട്ടിനാണ് മോള് ഒരു സ്കൂളിൽ ടൂർ പ്രകാരം പോയിരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്യിലാണിത് ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. പാരൻസിനും ഈ ഒരു അവസ്ഥ വരാൻ വേണ്ടി പാടില്ല. ഏകദേശം മുപ്പത്തിരണ്ട് ദിവസത്തോളം I C isolated I C U തന്നെ ആയിരുന്നു. ഈ വെന്റിലേറ്റർ ആയതിനു ശേഷം മോള് പിന്നെ റിക്കവർ ആയിട്ടില്ല. പിന്നെ സ്ലോലി സ്ലോലി ബ്രെയിൻ ഡെത്തിലേക്കാണ് എൻ്റെ മോള് പോയത്.
സി കെ വിജയൻ നമ്മുടെ കൂടെയുണ്ട്. C K, good morning. പലപ്പോഴും ഈ മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ രോഗലക്ഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പോലും നമ്മൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഈ ആശങ്കകളൊക്കെ ഇങ്ങനെ കൂടി വരികയാണ്. ഇതിപ്പോൾ നമ്മൾ ഇത്രയും നാളും ചർച്ച ചെയ്ത രീതിയിലല്ലല്ലോ. സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഒരു കുട്ടിയുടെ മരണം എന്ന് പറയുന്നത്. അപ്പോഴും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ഡോക്ടർ ഉൾപ്പെടെ എന്താണ് പറയുന്നത്?
ദക്ഷിണ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വളരെ ബുദ്ധിമതിയായ കുട്ടിയാണ്. കലാകായിക രംഗങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയ കുട്ടിയാണ്. അത്തരത്തിലൊരു കുട്ടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വേദന രാകേഷിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൽ ഡോക്ടർമാർ പറയുന്ന ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള അമീബിക് ഫീവറുകൾ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഈ ഫീവറുകൾ വളരെ അപൂർവമാണ്. പക്ഷേ ആ അപൂർവത്തിലും അപൂർവമായ ഒരു ഇനമാണ് ഇപ്പോൾ ഈ പറയുന്ന വെർമമീബ വെർമിഫോസിസ് എന്ന് പറയുന്ന ഈ ബാക്ടീരിയയുടെ അല്ലെങ്കിൽ ഈ അമീബയുടെ, ക്ഷമിക്കണം, അമീബയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. അത് നേരത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരുപാട് കാലം കെട്ടിക്കിടക്കുന്ന ഈ സ്വിമ്മിംഗ് പൂൾ പോലുള്ള സ്ഥലത്തെ വെള്ളത്തിലാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ അത് പൊതുസ്ഥലങ്ങളിലും കൂടി ഏത് സ്ഥലത്തും ഉണ്ടാകാം എന്ന സാധ്യതയാണ് ഇപ്പോൾ ഈ ഡോക്ടർമാർ പങ്കുവെക്കുന്നത്. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ കാര്യം. അത് ഈ സ്വിമ്മിംഗ് പൂളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം മാത്രമല്ല, കുളങ്ങളാകാം, തടാകങ്ങളാകാം, അത്തരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഏത് സ്ഥലത്തും ഉണ്ടാകാം. ഇത് ഈ സമീപകാലത്തുണ്ടാകുന്ന അതികഠിനമായ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർമാർ ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ബന്ധപ്പെടുത്തുന്നത്. ഈ ചൂട് ഉള്ള സ്ഥലങ്ങളിൽ അതിജീവിക്കുന്ന അല്ലെങ്കിൽ ചൂടിനെ ആസ്വദിക്കുന്ന ഒരു തരം അമീബയാണിത്. അതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ ചൂട് ഉള്ള ഈ വെള്ളത്തിൻ്റെ മുകളിലത്തെ പ്രതലത്തിൽ ഈ Amoeba, ഈ സ്വഭാവമുള്ള Amoeba ഉണ്ടാകാം. അത് മുങ്ങി കുളിക്കുമ്പോഴോ മറ്റോ നമ്മുടെ മൂക്കിലേക്ക് പ്രവേശിക്കുകയും അത് നേരെ തന്നെ തലച്ചോറിലെത്തുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു അമീബിക് ഫീവർ വന്നു കഴിഞ്ഞാലുണ്ടായ കുഴപ്പം എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ് ശതമാനം വരെ എന്ന വണ്ണം ഇതിന് മോർട്ടാലിറ്റിയാണ്. അതായത് രക്ഷപ്പെടുക എന്ന് പറയുന്നത് വളരെ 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 വിരളമാണ് എന്നാണ്. ഇതിന് കൂടുതൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയോ ഉദാഹരണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയോ പോലും സാധിക്കാത്ത രീതിയിൽ ലോകത്തെമ്പാടുമുള്ള വൈദ്യശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ അത്രയും വലിയ ഹിസ്റ്ററികൾ തന്നെ ഇല്ല എന്നതും അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. സാധാരണ രീതിയിൽ ഈ പനിയുടെ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ അമീബയാണെങ്കിൽ ആ, അത് അഞ്ച് ദിവസം കൊണ്ട് തന്നെ അത് അതിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലെത്തുകയും രോഗി മരിച്ചു പോവുകയും ചെയ്യും. പക്ഷേ ഈ ദക്ഷിണയിൽ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിന് ഏതാണ്ട് മുപ്പത് ദിവസത്തിലധികം എടുത്തു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ വൈദ്യശാസ്ത്രത്തെ കുഴക്കിയത്, ഇവരുടെ ചികിത്സാ രീതിയെ മുഴുവൻ, ഏഹ്, അവരുടെ പ്രതീക്ഷകളെ അല്ലെങ്കിൽ കണക്കുകൂട്ടലുകളെ മുഴുവൻ തെറ്റിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള Amoeba നമുക്ക് ചുറ്റുമുള്ള ഈ ജലാശയത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഉണ്ട് എന്ന മുന്നറിയിപ്പാണ് ഡോക്ടർ നൽകുന്നത്. അതാണ് പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ക്ലോറിനേഷൻ നിർബന്ധമാക്കണം. അതിന് സർക്കാർ പറയുന്ന കാര്യങ്ങൾ ആ, പാലിക്കണം. സർക്കാരും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും ഇതിന് മുൻകൈ എടുക്കണം എന്ന നിർദ്ദേശം കൂടി ആണ് പൊതുവിൽ ഈ രംഗത്തുള്ള വിദഗ്ധർ നൽകുന്നത്.